ദഅവത്തിലേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹാളിറാണ്. നബിന്റെ ഉമ്മത്തുകളാവുന്ന നമ്മളും ഹാളിരീങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്കത് ഓർമ്മയില്ല. ആദം നബി ദഅവത്ത് ചെയ്തില്ലോ മറ്റേ കാരണം എന്തുകൊണ്ട് ആ ആത്മാവ്, നമ്മൾ ആത്മാവ് ശരീരത്തിലേക്ക് വന്നു ചേർന്നപ്പോൾ ആ ആത്മാവിന്റെ വിശുദ്ധി അവിടെ നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞില്ല. കാരണം ശരീരത്തിന്റെ ഇച്ഛകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ആത്മാവിന്റെ വിശുദ്ധിക്ക് നമ്മൾ കളങ്കം വരുത്തി. അപ്പൊ ഏതായാലും റസൂൽ ഉമ്മത്തും സാക്ഷി നിൽക്കും എന്ന് പറയുമ്പോൾ, റസൂൽ സാക്ഷിക്കുമ്പോൾ റസൂലാന്റെ കൂടെ നമ്മളും പറയും. കാരണം റസൂലിൽ വിശ്വസിച്ചവരാണ് നമ്മൾ. നബി പറഞ്ഞതൊക്കെ ഹക്കാണ്. അതൊക്കെ താമ റബ്ബിക സിദ്ഖം വഅദിലാണ്, സത്യമാവുന്ന വചനങ്ങളാണ്, പൂർണ്ണമായ വചനങ്ങളാണ്, നീതി ഉള്ള വചനങ്ങളാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ശരീഅത്ത്. അങ്ങനത്തെ ശരീഅത്ത് നമുക്ക് പഠിപ്പിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മൾ വിശ്വസിച്ചു എന്നതുപോലെ മഹ്ശറയിൽ മറ്റുള്ള അമ്പിയാക്കന്മാർ അവരുടെ ദഅവത്ത് അവർ നടത്തി, അവർ അള്ളാഹുമായുള്ളതായ അള്ളാഹു അവരെ ഏൽപ്പിച്ച ദൗത്യം അവർ പൂർണ്ണമായി നിർവഹിച്ചിട്ടുണ്ടെന്ന് അള്ളാഹു സാക്ഷിക്ക് പറയുമ്പോൾ സാക്ഷി നിൽക്കേണ്ടവർ മുഹമ്മദ് ഉമ്മത്തുഹു. അതാണ് ഇന്നാ ഇത് ബഅസ ഫീഹിം റസൂലൻ റസൂൽ ഇത് ബഅസ ഫീഹിം റസൂലൻ റസൂലുള്ളാഹിനെ അള്ളാഹു അയച്ചു മിൻ അൻഫുസിഹിം. അപ്പൊ മനുഷ്യരിൽ നിന്ന് തന്നെ റസൂലുള്ളാഹിനെ അയച്ചു. ആ റസൂലുള്ള അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെ നമുക്ക് ഓതി പഠിപ്പിച്ചു തന്നു. ആ ഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നു. നമ്മൾക്ക് ആത്മീയമാവുന്ന ഏതെല്ലാം വിശുദ്ധിയിലേക്ക് ആവശ്യമുണ്ടോ അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചെയ്തു തന്നു, അതിന്റെ മാർഗങ്ങൾ പഠിപ്പിച്ചു തന്നു. അങ്ങനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദീനിന്റെ ശിആറുകളിൽപ്പെട്ട ഏറ്റവും വലിയ ശിആറാണ്. ആ ശിആറിനുള്ളതായ ആദരവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജന്മദിനം.
യൂട്യൂബാണ്, യൂട്യൂബാണ് ചാനൽ.
അതിൽ തിങ്കളാഴ്ചയായതുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും നോമ്പ് നോൽക്കാൻ കൽപ്പിച്ചു. 12-നായതുകൊണ്ട് ആ 12-നെയും നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. എങ്ങനെ? ഏറ്റവും പ്രധാനപ്പെട്ട ദിക്റുകളെ കൊണ്ട്. ആ ദിക്റാണ് മൗലിദ് എന്ന് പറഞ്ഞത്. അത് ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസ് മനസ്സിലാവും. മൗലിദുകളൊക്കെ ദിക്റാണ്. ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്കൊന്നും ഈ അവസരത്തിൽ കടക്കല്ല. അപ്പൊ പ്രധാനപ്പെട്ട ദിക്റാവുന്ന മൗലിദുകളെ കൊണ്ടും ആ ദിവസത്തിൽ മറ്റുള്ള അന്നദാനം, മറ്റ് ഇതുപോലുള്ളതായ നസീഹത്തിന്റെ മജ്‌ലിസുകൾ, മദ്ഹിന്റെ മജ്‌ലിസുകൾ, ഏത് ഭാഷയിൽ പറഞ്ഞാലും അതൊക്കെ ദിക്ർ തന്നെയാണ്. അമ്പിയാക്കന്മാരെ മദ്ഹുകൾ ദിക്റാണ്, അവരെ പേരുകൾ പറയൽ ദിക്റാണ്, അള്ളാഹുവിന്റെ അസ്മാക്കൾ ദിക്റുകളായതുപോലെ. അപ്പൊ ആ നിലക്ക് ഈ ദിക്റുകളെ കൊണ്ട് ഈ ദിവസങ്ങളെ നമ്മൾ എന്താവണം, ആദരിക്കണം. ഇബാദത്തുകളെ കൊണ്ടാണ് ഈ ദീനിന്റെ ശിആറുകളെ നമ്മൾ ആദരിക്കേണ്ടത്. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രസവിക്കപ്പെട്ട സ്ഥലത്ത് എത്തിയപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റസൂലുള്ളാഹിനോട് പറഞ്ഞു, സല്ലി ഹാഹുനാ റക്അത്തൈനി, ഇവിടുന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു. അതിന് കാരണം പറഞ്ഞത് എന്താ? ഹാദാ ബൈത്തുലഹ്മിൻ, ഇത് ബൈത്തുലഹ്ം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഫീഹി വുലിദ ഈസ, ഇവിടെയാണ് ഈസനെ പ്രസവിക്കപ്പെട്ടത്. ആ സ്ഥലത്തേക്ക് ഒരു പുണ്യമില്ലായിരുന്നു. ഈസ നബിനെ പ്രസവിക്കപ്പെട്ടതുകൊണ്ട് ആ സ്ഥലം വളരെ പുണ്യമായ സ്ഥലമായിപ്പോയി. അതുകൊണ്ട് ആ സ്ഥലത്തിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അതുകൊണ്ടാണ് സ്വല്ലിയാഹുന. അപ്പൊ ഇബാദത്തുകൾ അത് ദിക്റായാലും വേണ്ടില്ല, നിസ്കാരം നിസ്കരിക്കാൻ പറഞ്ഞുകൊടുത്ത് നിസ്കരിക്കണം, നോമ്പെടുക്കാൻ പറഞ്ഞെടുത്ത് നോമ്പെടുക്കണം. തിങ്കളാഴ്ച നോമ്പെടുക്കാനാണ് പറഞ്ഞിരിക്കേണ്ടത്. മറ്റുള്ള ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും അതിനെ ബഹുമാനിക്കാം. അതാണ് റബീഉൽ അവ്വൽ 12-നും റബീഉൽ അവ്വലുള്ള മറ്റുള്ള ദിവസങ്ങളെയൊക്കെ നബീന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസം, അനുഗ്രഹിക്കപ്പെട്ട ദിവസങ്ങളായതുകൊണ്ട് അതിനെ നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. ആ ഇബാദത്തുകൾപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായ മദ്ഹുകളാവുന്ന മൗലിദുകളും.
നജുമുദ്ദീൻ വന്നു. നജുമുദ്ദീനോ? നജുമുദ്ദീൻ.
അത് ഗദ്യരൂപത്തിലായാലും വേണ്ടില്ല, പദ്യരൂപത്തിലായാലും വേണ്ടില്ല. അങ്ങനത്തെ ഇതുപോലുള്ള സദസ്സുകളൊക്കെ അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ളതായ സദസ്സുകളൊക്കെ സംഘടിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള ആ മഹബത്ത് അത് നമ്മളെ ഈമാനിൽ നിന്നുണ്ടായിത്തീരേണ്ടത്. ഒരു മനുഷ്യർക്ക് ഹൃദയത്തിൽ ഈമാൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഈമാനിൽ നിന്ന് അത് ഉത്ഭവിക്കണം. എന്നാലേ അവൻ്റെ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈന. ലോകത്തുള്ള സർവ്വസത്തിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മഹബത്ത് നിങ്ങൾക്കുണ്ടാവണം. ആ മഹബത്ത് ഉണ്ടാവണം എങ്ങനെ? നബിന്റെ പേര് പറയുമ്പോൾ തന്നെ ചില ആളുകൾ മുന്നിൽ സഹാബത്ത് ഇരിക്കുമ്പോൾ കഅന്ന അലാ റൂസിഹിം വത്തുയൂർ, അവരെ തലമുറ പക്ഷികൾ ഇർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തി നബീന, നബിന്റെ ശബ്ദത്തിനേക്കാൾ ശബ്ദം ഉയർത്താൻ പാടില്ല. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ബഅദ, നിങ്ങൾ പരസ്പരം ശബ്ദമിട്ട് പറയുന്നത് പോലെ നബിനോട് നിങ്ങൾ എന്താക്കിയത് ശബ്ദമിട്ട് പറയരുത്. നബി നിങ്ങൾ ഇന്ന പ്രയോഗങ്ങളെ കൊണ്ട് ദ്യാർത്ഥമുള്ള വാക്കുകൾ നബിനോട് നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല.
എപ്പോ? 22-ാം തീയതി.
അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആദരവിനെ പറ്റി വിശുദ്ധ ഖുർആൻ തന്നെ എങ്ങനെ ആദരിക്കണം എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
ഏത് ദിവസം?
ആ നിലക്ക് നബിനെ ആദരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുകയും നബിയോടുള്ള മഹബത്ത് അത് ഏറ്റവും വലിയ മഹബത്തായി തീരണം. എന്നാലേ നമ്മൾ അതാവണം, നമ്മൾക്കുള്ളതായ സർവസ്വത്തിനേക്കാളും മഹബത്ത് നബിയോടാവണം, എന്നാലേ ഈമാൻ പൂർണ്ണമാവുകയുള്ളൂ. ആ നിലക്കുള്ള മഹബത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിക്കണം. അതിൻ്റെ ഒരു ഭാഗം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് എന്ന് പറയുന്ന ആ പ്രധാനപ്പെട്ട ദിക്റിനെ ധാരാളം വർദ്ധിപ്പിക്കുക എന്നുള്ളതും ആ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള മഹബത്തിനെ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ആ മഹബത്തിൽ കൂടി സർവ്വ അമ്പിയാക്കന്മാരോടുള്ളതായ ആ ബന്ധം നമ്മൾ സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അമ്പിയാക്കന്മാരോടുള്ള ബന്ധം നമ്മൾ സ്ഥാപിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേനയാണ്. അങ്ങനെ ആ ബന്ധം ഉണ്ടാക്കി തീർത്തുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള ഖുർബിനെ നമ്മൾ ഉണ്ടാക്കി തീർക്കണം. അന്നിലേക്കുള്ള സജ്ജനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ. പിന്നെ പ്രധാന എന്ത് ആ വേണ്ട പിന്നെ മറ്റൊന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികം ഈ വരുന്ന 2026 ഫെബ്രുവരി 4 മുതൽ 8 വരെയുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് കുനിയിൽ വെച്ചുകൊണ്ട് വളരെ വിപുലമായ പരിപാടികളോടുകൂടി ഒരു അന്താരാഷ്ട്ര സ്വഭാവത്തിലുള്ള സമ്മേളനം നടത്തപ്പെടുകയാണ്. അതിൻ്റെ സമ്മേളന പ്രചരണം, അന്താരാഷ്ട്ര പ്രചരണം അബുദാബിയിൽ വെച്ചുകൊണ്ടും ദേശീയ പ്രചരണം ഡൽഹി വെച്ചുകൊണ്ടിട്ടും അടുത്ത നവംബർ മാസത്തിൽ ഒക്ടോബറിലൊക്കെ ആയിട്ട് നടത്തപ്പെടും. പിന്നെ അതിനോടനുബന്ധിച്ചുകൊണ്ട് കന്യാകുമാരി മുതൽ പിന്നെ മംഗലാപുരം വരെ സമസ്തയുടെ നേതാക്കന്മാർ നടത്തുന്ന ഒരു പ്രചരണ യാത്രയുണ്ട്. അതിലൊക്കെ എല്ലാവരും ഭാഗമാവണം. സമ്മേളനത്തിൽ കഴിയുന്ന ആളുകളൊക്കെ പങ്കെടുക്കണം, അതിനോട് സഹകരിക്കണം, അതിന് വേണ്ട സഹായങ്ങളും സൗകര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്തു കൊടുക്കണം. പിന്നെ മറ്റൊന്ന്, ഇവിടെ ബഹുമാനപ്പെട്ട വലിയ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഒരു ബക്കറ്റ് കിണറ്റിക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ മഹബത്ത് പ്രകടിപ്പിച്ചുകൊണ്ടിട്ട് അതിനുവേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സദസ്സായതുകൊണ്ട് അതിലേക്ക് നമ്മളെ കഴിവിൻ്റെ പരമാവധി ഓരോരുത്തരും നിക്ഷേപിക്കുക. അതാണ് ഒന്ന് പറയാനുള്ളത്. അപ്പോൾ ബക്കറ്റ് പോട്ടെ, മറ്റു ബക്കറ്റ് വേഗം കൊണ്ടേക്ക്. പിന്നെ മറ്റൊന്ന്, ഈ ഇതിനു വേണ്ടി സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ബക്കറ്റിൽ പിന്നെ പണം ഇടുന്നവരുണ്ട്. അതിൻ്റെ മുമ്പ് തന്നെ ഇതിലേക്ക് വലിയ വലിയ സംഖ്യകളൊക്കെ നൽകിയ ആളുകളുണ്ട്. തങ്ങളുടെ ശഫാഅത്തിൽ നാളെ മഹ്ശറയിൽ ആ ശഫാഅത്ത് നൽകപ്പെടുന്ന ആളുകളെ കൂട്ടത്തിൽ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നബിക്കളുടെ ആ തീർക്കയിൽ നിന്ന് ഹൗദുൽ കൗസറാവുന്ന ആ വെള്ളം വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിഭാഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ ഉൾപ്പെടുത്തട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, നാം ഏവരും പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന ഷുഐബുൽ ഹൈത്തമി പാലാമ്പറ്റയുടെ പ്രഭാഷണത്തിന് മുമ്പ് ഒരു